നിങ്ങൾക്ക് എന്നെന്നേക്കുമായി ജീവിക്കാൻ കഴിയുമെന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരം മരിച്ചാലും നിങ്ങളുടെ ചിന്തകളും ഓർമ്മകളും വ്യക്തിത്വവും ഒരു കമ്പ്യൂട്ടറിനുള്ളിൽ ഒരു ഡിജിറ്റൽ കോപ്പിയായി നിലനിൽക്കും. ഇത് കേൾക്കുമ്പോൾ ഒരു ഭ്രാന്തൻ സയൻസ് ഫിക്ഷൻ ഐഡിയയായി തോന്നാം, അല്ലേ? പക്ഷേ ശാസ്ത്രലോകം ഇന്നും ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയമാണിത്. യെസ്, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മൈൻഡ് അപ്ലോഡിങ്ങിനെക്കുറിച്ചാണ്. Let's dive in. എന്താണ് ഈ Mind Uploading? വളരെ ലളിതമായി പറഞ്ഞാൽ, ഒരു വ്യക്തിയുടെ ബോധം അഥവാ Consciousness, ഓർമ്മകൾ, വ്യക്തിത്വം, അനുഭവങ്ങൾ എന്നിവയെല്ലാം ഒരു കമ്പ്യൂട്ടറിലേക്ക് ഒരു ഡിജിറ്റൽ ഫയലായി അപ്ലോഡ് ചെയ്യുന്നതിനെയാണ് Mind Uploading എന്ന് പറയുന്നത്. നിങ്ങളുടെ തലച്ചോറിന്റെ പൂർണ്ണമായ ഒരു ഡിജിറ്റൽ കോപ്പി ഉണ്ടാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. സിനിമകളിൽ കണ്ട സ്വപ്നം. ഈ ആശയം പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. Transcendence എന്ന സിനിമയിൽ ജോണി ഡെപ്പ് അവതരിപ്പിച്ച കഥാപാത്രം മരണശേഷം ഒരു കമ്പ്യൂട്ടറിനുള്ളിൽ ജീവിക്കുന്നു. Altered Carbon എന്ന സീരീസിൽ മനുഷ്യരുടെ ബോധം ഒരു ഡിജിറ്റൽ ഫയലായി മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റുന്നു. Black Mirror പോലുള്ള ഷോകളിൽ ഈ ടെക്നോളജിയുടെ അപകടകരമായ വശങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ശാസ്ത്രീയമായി ഇത് സാധ്യമാണോ? ഇതാണ് പ്രധാന ചോദ്യം. നിലവിൽ ഇത് പൂർണ്ണമായി സാധ്യമല്ല. എങ്കിലും ഈ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ചെറിയ ചുവടുവെപ്പുകൾ നടത്തുന്നുണ്ട്. കാരണം ഇതിന് വലിയ ടെക്നോളജിക്കൽ ചാലഞ്ചസ് ആണ്. ഒന്ന്, തലച്ചോറ് മാപ്പ് ചെയ്യുക. നമ്മുടെ തലച്ചോറിൽ ഏകദേശം എൺപത്തിയാറ് ബില്യൺ ന്യൂറോണുകളും കോടിക്കണക്കിന് സിനാപ്സുകളുമുണ്ട്. ഇവ ഓരോന്നും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പൂർണ്ണമായി മാപ്പ് ചെയ്യാൻ ഇന്നത്തെ ടെക്നോളജിക്ക് കഴിയില്ല. എങ്കിലും ഇലോൺ മസ്കിന്റെ Neuralink പോലുള്ള ആശയങ്ങൾ നമ്മളെ ഈ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നു. തലച്ചോറുമായി നേരിട്ട് കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കാൻ Neuralink ശ്രമിക്കുന്നു. ഇതൊരു ചെറിയ ചുവടുവെപ്പ് മാത്രമാണ്. എങ്കിലും നമ്മുടെ ബോധത്തെക്കുറിച്ച് പഠിക്കാൻ ഇത് വലിയ സഹായമാകും. രണ്ട്, കമ്പ്യൂട്ടേഷണൽ പവർ. ഇത്രയും ഡാറ്റ ശേഖരിക്കാനും ആ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി അനുകരിക്കാനും ആവശ്യമായ കമ്പ്യൂട്ടേഷണൽ പവർ നമ്മുടെ കയ്യിലില്ല. പക്ഷേ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പോലുള്ള പുതിയ ടെക്നോളജികൾ ഭാവിയിൽ ഇതിന് വഴി തുറന്നേക്കാം. തത്വചിന്താപരമായ ചോദ്യങ്ങൾ. ശാസ്ത്രം ഇതിന് ഉത്തരം കണ്ടെത്തിയാലും ഇത് ഒരുപാട് ഫിലോസഫിക്കൽ ചോദ്യങ്ങൾ ഉയർത്തും. ഒന്ന്, ഇത് നിങ്ങൾ തന്നെയാണോ? നിങ്ങളുടെ തലച്ചോറ് സ്കാൻ ചെയ്ത് ഒരു കോപ്പി ഉണ്ടാക്കിയാൽ ആ ഡിജിറ്റൽ കോപ്പി നിങ്ങളാണോ, അതോ നിങ്ങളുടെ ഒരു പകർപ്പ് മാത്രമാണോ? രണ്ട്, മരണമില്ലാത്ത അവസ്ഥയോ നിങ്ങളുടെ കോപ്പിയോ? ഒരുപക്ഷേ നിങ്ങളെ അപ്ലോഡ് ചെയ്ത ശേഷം നിങ്ങളുടെ ഒറിജിനൽ ശരീരം മരിച്ചാൽ നിങ്ങൾ ഡിജിറ്റലായി ജീവിക്കുമോ, അതോ നിങ്ങളുടെ ഒരു കോപ്പി മാത്രമാണോ ജീവിക്കുന്നത്? ഇതൊരു കോപ്പിയെക്കുറിച്ചും ട്രാൻസ്ഫറിനെക്കുറിച്ചുമുള്ള ഒരു വലിയ ചർച്ചയാണ്. ഈ ചോദ്യങ്ങൾക്കൊരു ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രത്തിനും തത്വചിന്തയ്ക്കും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അപ്പോ ഗൈസ്, നിങ്ങളുടെ മനസ്സൊരു കമ്പ്യൂട്ടറിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങളത് ചെയ്യുമോ? നിങ്ങളുടെ ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ എന്താണ്? നിങ്ങളുടെ തോട്ട്സ് താഴെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. കൂടുതൽ മൈൻഡ് ബ്ലോയിംഗ് കോൺസെപ്റ്റുകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക. Signing off, Parvathy.